ആഹാ ഗൈസ്, ഇവിടെയാണ് നമ്മൾ ഇന്നലെ നിന്നത്. അപ്പോൾ guys, welcome to my day three. ഇപ്പോൾ നമ്മൾ ബെഡെക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഇന്ന് കുറേ നടക്കാനുണ്ട്. അന്നയ്ക്ക് ഒട്ടും എക്സൈറ്റ്മെൻറ്റ് ഇല്ലെങ്കിലും എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇന്നലത്തെ സ്റ്റേ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബെഡായിരുന്നു. കിടന്നത് മാത്രം ഓർമ്മയുള്ളൂ, ബ്ലാക്ക് എന്ന് പറഞ്ഞ് ഉറങ്ങിപ്പോയി. നമ്മൾ ഫുൾ പാക്ക് ചെയ്തിരിക്കുന്നു. എന്നെ എക്സൈറ്റഡ് ആണോ ഇന്നത്തെ ദിവസത്തേക്ക്? ഇന്ന് നടക്കാൻ വളരെ കുറവാണുള്ളത്.
ഞാൻ അവിടെ ഇരിക്കും കുറച്ചു നേരം കഴിയുമ്പോ. നീ എന്നെ എടുത്തോണ്ട് വെക്കോ.
യെസ് യെസ് ഇന്ന് സ്റ്റേനെ കുറിച്ച് എന്താ പറയുക?
അടിപൊളി. നമുക്ക് പുറത്തിറങ്ങി കാണിക്കാം.
യാ, പുറത്തിറങ്ങാം. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിറങ്ങി.
ചുറ്റും കണ്ടു നമ്മള്.
ഇന്നലെ ആ രണ്ട് ബെഡുള്ള റൂം മാത്രം അവൈലബിൾ ഉണ്ടായിരുന്നുള്ളൂ ബുക്ക് ചെയ്യണ സമയത്ത്. അത് കാരണം അതിൽ നിന്നേ വേറെ ഓപ്ഷനേ ഉണ്ടായിരുന്നില്ല, ഫുള്ളായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എന്താ ചെയ്യണേ?
ആ, ഇപ്പൊ കഴിക്കണ്ട, നമുക്ക് ബ്രഞ്ചായിട്ട് തന്നെ കഴിക്കാം.
നല്ല രസമുള്ള സ്ഥലാട്ടോ. എന്ത് രസമല്ലേ. വാ പോവാ. നമ്മുടെ റൂം ആ മുകളിലത്തേന്നു. ഇന്നലെ കാണിച്ചെന്ന മദാമ ദൊരോത്തി. ഇതിൻ്റെ ഉള്ളിലാണ് ബ്രേക്ക്ഫാസ്റ്റ് പ്ലേസ്. നമ്മുടെ വണ്ടി ഫ്രണ്ടിലാണ്.
പള്ളിയല്ലേ ഫ്രണ്ടില്?
ആ എന്ന് തോന്നുന്നു. ആ ശരി, ചെറിയൊരു പള്ളി. ഇതാണ് എൻ്റെ പേര്.
ഇന്നെ ഫോർ സ്റ്റാർ ഇന്ന.
ഫോർ സ്റ്റാർ ഇന്നാണ്, ഫോർ സ്റ്റാർ ഇൻ.
അതിന് ഫോർ സ്റ്റാർ അവർ ചുമ്മാ ഇട്ടേക്കുന്നാണെങ്കിലോ, നമുക്കറിയില്ലല്ലോ.
അതിപ്പോൾ ശരിയാട്ടോ, നല്ലൊരു ചോദ്യം. വെറുതെ ഇടാനും ചാൻസസ് ഉണ്ട് കേട്ടോ. അന്നെ ചാടിക്കയറി വണ്ടി കയറിയല്ലോ. ചാടിക്കയറി വണ്ടിയിലിരുന്നാ നീ? ആ ഇങ്കോനിഷ് എന്തോ ആ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. നമ്മളവിടേക്ക് ആദ്യം പോകുന്നേ. ഫുള്ള് കോടമഞ്ഞാണ്. ആ അപ്പോൾ ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണത് ലോകത്ത് തന്നെ one of the most beautiful coastal ഡ്രൈവായ നമ്മുടെ Nova Scotiaയിലുള്ള Cabot Trail ആണ് കേട്ടോ. ഇതൊരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിൻ്റെ ലൂപ്പാണ് കേട്ടോ. ഇത് മൗണ്ടൻസിൻ്റെ ഇടകൂടെയുള്ള ഒരു ചെറിയൊരു വഴി കൂടെയാണ് മൊത്തം ലൂപ്പ് നമ്മൾ കവർ ചെയ്യണത്. ഫുള്ള് നമ്മൾ നാട്ടിൽ കാണുന്ന പോലത്തെ സിഗ് സാക്ക് റോഡുകളാണ്, ഹെയർ പിന്നൊക്കെ ആയിട്ട് നല്ല രസമുള്ള ഡ്രൈവാണേ.
വണ്ടിയിൽ നിന്നൊന്ന് ഡിറ്റൂർ ചെയ്ത് ഇവിടെ ഒരു നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ലൊക്കേഷൻ കിട്ടിയപ്പോ വണ്ടി ഇട്ട് ഫോട്ടോ എടുക്കാം നമുക്ക്.
അയ്യോ.
അന്നനെ നമ്മൾ വണ്ടിയുടെ മുകളിൽ കയറ്റി ഇരുത്തിട്ടോ ഗൈസ്, വ്യൂവിന് വേണ്ടിയിട്ട്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കേറി പിടിച്ച കേറിയ ഇനി എവിടേക്ക് ഇറങ്ങാ? ഇനി എങ്ങനെ ഇറങ്ങാ? നമ്മള് വിട്ട് ഞാൻ ഇരിക്കണേ. ഈ ട്രെയിനിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റോപ്പായിട്ട് നിർത്താൻ പോണത് ഇങ്കോനിഷ് എന്ന് പറഞ്ഞൊരു ഫിഷർമാൻ വില്ലേജിലാണ്. അവിടെ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് ഞാൻ ഗൂഗിളിൽ കണ്ടത്. അപ്പോൾ നമുക്ക് അവിടെ എന്തായാലും പോയി ഫുഡ് കഴിക്കാം. ഓ, ഇത് ബൈക്കേഴ്സ് ഡ്രീമാണ്. യോ റൈറ്റിക്ക്. യോ മോനെ. ഓ ഗൈസ്, ഇതെന്താ ഗൈസ് ഇത്? യോ, അത് കാണിച്ചു തരാം കേട്ടോ. ഉഫ്, എന്നെ നോക്കിയേ, എങ്ങനെയുണ്ട്?
അടിപൊളി. ആ പോയ വഴിയൊക്കെയല്ലേ ഈ കാണുന്നത്.
അതെ. ഓ വാവ്, ഇവിടെ കൊറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. എന്ത് രസാ. ദേ എല്ലാരും വരുന്നവരിവിടെ നിർത്താ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മളിവിടെ മെയിൻ സ്ട്രീറ്റ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി നോക്കണേ. ഇവിടെയുള്ള ഏറ്റവും റേറ്റിംഗ് ഹയസ്റ്റ് റേറ്റഡ് റെസ്റ്റോറൻറ്റ്, അത് തന്നെ ഇവിടെ വന്ന് അടിപൊളിയാലോ. Grilled sword fish.
ഓ, bakery ഉണ്ട്.
ആ അടിപൊളിയാണ്.
ഒ- ഒരു ഇതൊക്കെ മേടിക്കാവേ.
ഏ മനിച്ചോ
ക്രോസാൻസും.
അവിടെ നല്ല രസമില്ലേ?
ഇവിടെ മെയിൻലി മറ്റേ സീ ഫുഡാണ് ഇവരുടെ ഏറ്റവും ഫേമസ്. അപ്പം നമ്മൾ സീ ഫുഡ് തന്നെ വാങ്ങിക്കണം. നീയും സീ ഫുഡ് വാങ്ങിക്കത്തില്ലേ എന്നെ?
ഇത് പ്രോപ്പർ ടൂറിസ്റ്റ് ലൊക്കേഷൻ ആയതുകൊണ്ടായിരിക്കും ഇത്ര കത്തി വില. പിന്നെ ഫ്രഷ് ഫ്രഷ് അല്ലേ സാധനങ്ങളൊക്കെ.
അതെ,
ആ ലോബ്സ്റ്റർ റോൾ, ലോബ്സ്റ്റർ ഒബ്വിയസ്ലി നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. പിന്നെന്താ ഹാലിബൂട്ടാ.
ഹാലിബു അത് ഇവര് ഒക്കെ ഇവർ തന്നെ പിടിക്കണമെന്ന് പറഞ്ഞു ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ള സ്ഥലത്ത് റെസ്റ്റോറൻറ്റിൽ എത്ര പ്രൈസ് എന്ന് അറിയത്തില്ല, പക്ഷെ കുഴപ്പമില്ല. അന്നേരെ ഫുഡ് ഇതാണ്. ഇതാ
പക്ഷെ പ്രൈസ് അടിപൊളിയായിട്ടുണ്ടല്ലോ കാണാൻ.
എൻ്റെ ലോബ്സ്റ്റർ റോൾ ഇതാണേ. ഏയ് ആദ്യം നീ നിന്റെ കഴിക്കടി.
അടിപൊളി ക്രിസ്പി,
ഏ
അടിപൊളി,
എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട്? ആ ആ
നല്ലൊരു നല്ലൊരു ടേസ്റ്റ്.
ഇതാണ് ലോബ്സ്റ്റർ റോൾ കേട്ടോ. അത്യാവശ്യം ഉം.
അല്ല,
പാവം അന്നയ്ക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം അന്നയ്ക്ക് ലോബ്സ്റ്റർ അലർജി ഉള്ളതാ.
ഞാനൊരു കടിയടിക്കും.
നിനക്ക് നീ കഴിക്കണ്ട, വെറുതെ കഴിഞ്ഞ വർഷം കഴിച്ചിട്ട് ഇത്രയ്ക്ക് അവളെ ചുണ്ട് വീർത്തിട്ട്.
അതൊക്കെ എനിക്ക് പുല്ലാണേ പുല്ലാണേ.
അടിപൊളി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഇതൊക്കെ ഒന്ന് തീർക്കട്ടെ. എന്റെ പൊന്നെ,
ഛർദിക്ക് പോ.
ആ എനിക്കറിയത്തില്ല ഇത് എത്ര നേരമായി. ക്ലിഫാണ്, ക്ലിഫ് സൈഡാണ്. ഈ ഹെയർ പിന്നോടെ ഹെയർ പിന്ന്, ഹെയർ പിന്നോടെ ഹെയർ പിന്ന്. ഈ സൈഡിലിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ട്രോമയാണ്, ട്രോമ.
ഓടിക്കുന്നവർക്ക് കുഴപ്പമില്ല.
ഓടിക്കുന്ന ആർക്കും ഒരിക്കലും കുഴപ്പമുണ്ടാവത്തില്ല.
ആ എന്നാ മാറിയിരിക്കുന്നോ?
ഇല്ല, അപ്പൊ വീഡിയോ ആരും എടുക്കും.
അയ്യോ,
എനിക്ക് ക്യാമറമാൻ, എൻ്റെ ഒരു ക്യാമറമാൻ, ഒരു ഒരു ഗുണമില്ലാത്ത ക്യാമറമാൻ എൻ്റെ.
ഞാൻ ഇറക്കി വിടും ഇവിടെ.
എന്ത് രസാന്നറിയോ, കണ്ണിന് കുളിരും, കണ്ണു വേദന എടുത്തു തുടങ്ങി. അപ്പോൾ നമ്മൾ ഇനി പോണത് ഡയറക്റ്റ്ലി സ്കൈലൈൻ ട്രെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ട്രക്കിംഗ് ആണ്. അതൊരു മൂന്ന് മണിക്കൂർ എയ്റ്റ് കിലോമീറ്റേഴ്സിൻ്റെ ട്രക്കാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. നമ്മളവിടെ ട്രെയിലിൻ്റെ അവിടെ എത്തി. പക്ഷെ ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട്, എനിക്കറിയത്തില്ല എന്താ സംഭവം എന്ന്. പക്ഷെ ഇവിടെ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്താ ആവോ.
How are you?
Good, how are you?
Okay, how are you?
Good. Ready to do the skyline? Huh?
Yes.
Yeah.
Yeah.
But is it closed or something?
Oh no, it's open. Yep.
Okay.
Okay.
Yeah, you just keep on going straight. Past there's a turn,
Okay.
Okay.
and then parking will be on the right hand side. So there's a few spots a lot closer to the trailhead.
Okay. Okay.
So just come and check that check those out. Um, just a reminder, drones or pets are not permitted, and you
No, okay. Yeah, okay.
Oh, yeah, sure.
must stay on the trail.
Okay.
Okay, sure.
Okay?
Thank you so much.
Thank you.
Enjoy.
വരുന്നി കൂട്ടുനിന്ന് തിരുങ്ങി കൂട്ടിലായി ഒതുങ്ങി.
ഈ തുമ്പിക്കൈ ഒന്ന് മാറ്റാവോ?
<laughs>